ലോക്സഭാ ഇലക്ഷനിൽ നഷ്ടമായ ഈഴവ വോട്ട് ബാങ്ക് തിരിച്ചുപിടിക്കാൻ തന്ത്രങ്ങൾ ഒരുക്കി സിപിഎം. യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ പരസ്യമായി തള്ളിപ്പറയുന്ന നിലപാടെടുക്കാനും സാധ്യത. പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ വിമർശനത്തിന് SNDP general secretary നൽകുന്ന മറുപടിക്കനുസരിച്ചായിരിക്കും ഭാവി പരിപാടികളെന്നാണ് ലഭിക്കുന്ന സൂചന. SNDP യോഗത്തിൽ കൂടുതൽ പിടിമുറുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കണമെന്ന തീരുമാനത്തിലാണ് പാർട്ടി എത്തി നിൽക്കുന്നത്. SNDP യോഗവുമായി ബന്ധപ്പെട്ട തിരഞ്ഞെടുപ്പ് കേസ് അടക്കം CPM പരിശോധിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നേതൃതലപ്പത്ത് ഇടത് അനുഭാവമുള്ളവരെ എത്തിക്കാനും ശ്രമങ്ങൾ നടക്കും. വെള്ളാപ്പള്ളി നടേശനും മകൻ തുഷാർ വെള്ളാപ്പള്ളിയും BJPയുമായി കൂടുതൽ അടുക്കുന്നുവെന്ന സൂചനകൾ പുറത്തു വന്നതോടെയാണ് CPM-ഉം നിലപാട് കടുപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഈഴവ വോട്ടുകളാണ് CPM-ന്റെ സംഘടനാ കരുത്ത്. ശബരിമല പ്രക്ഷോഭകാലത്ത് കൈവിട്ട ഈ വോട്ട് ബാങ്ക് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ CPM തിരിച്ചുപിടിച്ചിരുന്നു. ഇതോടെ തുടർഭരണം ഉണ്ടാവുകയും ചെയ്തു. ഇനിയും ആ വോട്ട് ബാങ്ക് നഷ്ടപ്പെട്ടു പോകാതെ ഉറപ്പിച്ചു നിർത്താനുള്ള നീക്കങ്ങളാണ് പാർട്ടി ആരംഭിച്ചിരിക്കുന്നത്. അതിനിടെ തിരഞ്ഞെടുപ്പിലെ തോൽവി വിലയിരുത്തി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നടത്തിയ വിമർശനങ്ങൾക്ക് 2 ദിവസത്തിനു ശേഷം മറുപടി പറയാമെന്ന് വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിച്ചിരുന്നു. പനി ബാധിച്ച് വിശ്രമത്തിലായതിനാൽ ഇപ്പോൾ മറുപടി പറയുന്നില്ല. SNDP നേതൃത്വം സംഘപരിവാറിന്റെ വർഗീയ രാഷ്ട്രീയത്തിലേക്ക് നീങ്ങിയെന്നും വെള്ളാപ്പള്ളിയുടെ ഭാര്യയും മകനും RSS വൽക്കരണത്തിന് നടത്തിയ ശ്രമങ്ങൾ പുറത്തു വന്നിട്ടുണ്ടെന്നുമായിരുന്നു ഗോവിന്ദന്റെ വിമർശനം. ഇതിന് വെള്ളാപ്പള്ളിയുടെ മറുപടിയും CPM-ന്റെ തുടർ പ്രതികരണങ്ങളും കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ചലനങ്ങൾ ചെറുതാകില്ല. SNDP നേതൃനിരയിലുള്ളവരുടെ സമീപനം ശ്രീനാരായണ ഗുരുവിന്റെ കാഴ്ചപ്പാടുകളിൽ നിന്നും വിഭിന്നമാണെന്നും ഗോവിന്ദൻ പറഞ്ഞിരുന്നു. താൻ RSSനെ ഒളിസേവ ചെയ്യുകയാണെന്ന സമസ്ത മുഖപത്രത്തിന്റെ മുഖ്യ പ്രസംഗത്തിലെ ആരോപണത്തിനും അടുത്ത ദിവസം മറുപടി നൽകുമെന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത്. ഈ ചർച്ചകളെല്ലാം തങ്ങൾക്ക് അനുകൂലമായി മാറ്റുവാനുള്ള ശ്രമങ്ങളാണ് CPM നടത്തുന്നത്. വേണ്ടി വന്നാൽ വെള്ളാപ്പള്ളിയുടെ പ്രതികരണത്തിന് CPM കൂട്ടത്തോടെ തന്നെ മറുപടി പറയാനും സാധ്യതയുണ്ട്. ജാതി സംഘടനകളിലേക്ക് BJP രാഷ്ട്രീയം നിറയ്ക്കാനുള്ള ആസൂത്രിത നീക്കങ്ങൾ വിജയിക്കുന്നുണ്ട്. NSSന്റെ കാര്യത്തിൽ സ്വീകരിച്ച രാഷ്ട്രീയ പ്രതിരോധ മാതൃകയാകില്ല SNDP വിഷയത്തിൽ CPM സ്വീകരിക്കുക. SNDP നേതൃത്വത്തിലെ BJP മനസ്സുള്ളവരെ തള്ളുകയും പ്രവർത്തകരെ ഇടതുപക്ഷത്തേക്ക് ചേർത്തു നിർത്തുകയും ചെയ്യുന്ന പ്രതിരോധ രീതിയായിരുന്നു NSSനെതിരെ പാർട്ടി സ്വീകരിച്ചത്. എന്നാൽ SNDP വോട്ടുകളെല്ലാം CPM-ന് വളരെ നിർണായകമായതിനാൽ എല്ലാ SNDPക്കാരെയും ഇടതുപക്ഷത്ത് ചേർത്ത് നിർത്താനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെക്കുറിച്ച് പഠനം നടത്തിയപ്പോൾ SNDP അംഗങ്ങളിൽ വ്യാപകമായ BJP വൽക്കരണം നടക്കുന്നതായിട്ടാണ് CPM-ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈഴവ വോട്ടുകളാണ് CPM-ന്റെ ശക്തി. BDJS ക്ഷയിക്കുന്നുണ്ടെന്ന് വരുത്തി അതിലെ അംഗങ്ങളെ CPM-ലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ വേണമെന്നുമാണ് തീരുമാനം. CPM കുത്തകയായിരുന്ന ഈഴവ സ്വാധീന മേഖലകളിൽ BJP vote ഉയർത്തി. ഇത് വളരെ ഗൗരവത്തോടെയാണ് CPM കാണുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ SNDP-യിലെ ഒരു വിഭാഗം BJPക്ക് വേണ്ടി രംഗത്തിറങ്ങി. വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യയടക്കം അതിൽ പങ്കാളിയായി. ഈ സാഹചര്യത്തിൽ ശക്തമായ മുൻകരുതലുകൾ എടുത്ത് സമുദായ അംഗങ്ങളെ പാർട്ടിയോട് ചേർത്ത് നിർത്തുന്നതിനുള്ള നടപടികളാണ് CPM നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ശ്രമങ്ങൾ ഫലവത്തായില്ലെങ്കിൽ അത് CPM-ന്റെ തന്നെ നാശത്തിലാകും കലാശിക്കുക.